കേട്ടല്ലോ, തിരുവനന്തപുരത്തിന്റെ ഓണത്തിന്റെ ഓളം ഇതാ ഇത്രത്തോളം എത്തിയിരിക്കുകയാണ്. ഞങ്ങളങ്ങ് അടിച്ച് പൊളിച്ച് ആഘോഷിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രധാനമായും ഞങ്ങൾക്ക് വിശിഷ്ട വ്യക്തി തന്നെ അതിഥിയായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഓണത്തിന്റെ ഓളം കൂട്ടുന്നത് എന്നുള്ളതാണ്.
മോളെ, ഒരു ചെറിയ കാര്യം പറയട്ടെ.
ഉറപ്പായിട്ടും
ഞാൻ ഈ പലയിടത്തും പോകുന്നുണ്ട്, ഈ ആർപ്പോ കേൾക്കുന്നുണ്ട്. പലയിടത്തും അരോചകമാണ് പലപ്പോഴും. ഇത് ഗംഭീരമാണ്.
പ്രസാദേട്ടന് ഓണം കുറച്ചുകൂടി കളറായി.
Thank you.
അപ്പൊ എങ്ങനെയാണ് ഓണത്തിന്?
എല്ലാവർക്കും ഓണാശംസകൾ.
ഞങ്ങൾ വളരെ ഹാപ്പിയിലാണ്.
അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണമല്ലോ. നിങ്ങൾ ചെറിയ കാര്യമല്ലല്ലോ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് സാധാരണ മുറിക്കകത്തിരുന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ. നിങ്ങൾ ലോകം മുഴുവനുള്ള മനുഷ്യരുടെ നന്മയും വേദനകളും സന്തോഷവും എല്ലാം ഒപ്പിയെടുക്കുന്നവരല്ലേ നിങ്ങൾ. അതുകൊണ്ട് ഗംഭീരമായി ഈ അതിജീവന കാലത്ത് ഓണത്തെ ആഘോഷിക്കണം, കൊണ്ടാടണം. നാത്തൂനെ നാത്തൂനെ നാം നാത്തൂനെ നാത്തൂനെ നാം നടുവേ ഓടണ് കൊടിഞ്ഞിരിക്കുന്നോട്. നാത്തൂനെ നാത്തൂനെ നാം കൊടുക്കണ് നാത്തൂനെ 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 നാം കൊടുക്കണ് നാത്തൂനെ. അടിയെ മുടിയും കൂടാതെയും
ഈ കവിമാർക്ക് പലപ്പോഴും പല അനുഭവങ്ങൾ ഈ എഴുത്തിലിങ്ങനെ വരുമല്ലോ. ഒരു ഓർമ്മയുടെ ഈ ഓണത്തിന്റെ ഒരു നല്ല ഓർമ്മ എപ്പോഴും ഇങ്ങനെ എപ്പോഴും ഓണം വിചാരിച്ചാലും ഓർമ്മിച്ചെടുക്കുന്ന ഒരു ഓർമ്മ.
അല്ല, അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ അമ്മ നന്നായി ചിരിക്കുന്ന ദിവസമാണ് തിരുവോണം. അതായത് എല്ലാവർക്കും അമ്മയ്ക്ക് താല്പര്യമുള്ള, ഇഷ്ടപ്പെട്ട, നമുക്ക് താല്പര്യമുള്ള ആണെന്നല്ല, അമ്മയ്ക്ക് താല്പര്യമുള്ള എല്ലാ ഭക്ഷണവും ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും എല്ലാവരെയും ഒരുമിച്ചിരുത്തി കൊടുക്കാൻ കഴിയുന്ന ഒരേ ഒരു ദിവസമായതുകൊണ്ട് എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം. എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിത തുമ്പ ഓണം. എന്നെങ്കിലും പൂക്കുമെന്നോർത്തു കാലം അന്നെങ്ങോ വിതച്ചോരു നന്മയോണം. അതാണ് ഓർമ്മ ഓണത്തിനെ കുറിച്ച്.
ആ കവി മുരുകൻ കാട്ടാക്കട കൂടി വന്നതുകൊണ്ട് നമ്മുടെ ഓണം കളറായി എന്നുള്ളതാണ്. നമുക്ക് പതുക്കെ പൂക്കളത്തിലേക്ക് പോകാം. പൂക്കളത്തിന്റെ യഥാർത്ഥ ശില്പി കുക്കു, കമോൺ കുക്കു, കമോൺ. എങ്ങനെയാണ് ഈ പൂക്കളം യാഥാർത്ഥ്യമായത്?
അത് എല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്നപ്പോൾ പൂക്കളമായി.
ഈ പൂക്കളവും അതുപോലെ തന്നെ മുരുകൻ കാട്ടാക്കടയുടെ കവിത കൂടി, കവിത മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ സദ്യയുണ്ട്, കലാപരിപാടികളുണ്ട്, കായിക പരിപാടികളുണ്ട്, പലതുമുണ്ട്. ഇതാ ഇനി പറയാൻ ആരാ? റോഷിയുണ്ട്.
അടിപൊളി ഓണാണ്. ഓണം മുരുകൻ ചേട്ടൻ ഇവിടെ എത്തുമെന്ന പ്രതീക്ഷയില്ല, പക്ഷെ അതോടെ കളറായി. ഒന്ന് ഏറ്റവും കൂടുതൽ ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കവിത കൂടെയുണ്ട്, രേണുക. ഒരുപക്ഷെ മലയാളികൾ നെഞ്ചോട് ചേർത്ത കവിതയാണ്. അതുകൂടെ
പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി. നിങ്ങൾക്കറിയാമോ? ഈ കൂടിപ്പോഴും പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം.
റോഷി, നമ്മളെ ബിബിനും അൻഷും വന്നിട്ടില്ല, അവരുണ്ടായിട്ടില്ല.
അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. നമുക്കൊരു മിസ്സിംഗ് ഉണ്ട്, നോൺ വെജ് സദ്യ.
അയ്യോ, അത് പറയുമ്പോ പറഞ്ഞു, അതായത് നമ്മള് വടക്കേ മലബാറുകാർക്ക് ഇനിയിപ്പോ എന്തുണ്ടെങ്കിലും ഒരു പൊരിച്ച ഇറച്ചി, ഒരു പൊരിച്ച മീൻ അതില്ലാതെ പറ്റില്ല.
അതാ അത് പറയാതെ വയ്യ. കാരണം വെച്ചാൽ ഇവിടെ
ഇവിടെ ഇത് മാത്രമല്ലേ ഉള്ളൂ അല്ലേ? സദ്യ മാത്രമേ ഉള്ളൂ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, കവിക്കും അതാണ് ഇഷ്ടം.
ബിബി മനസ്സിലാവും. അതാണ്
ഞാൻ തെക്കൻ കേരളത്തിൽ ജനിച്ചവനാണെങ്കിലും ഈ കാര്യത്തിൽ ഞാൻ വടക്ക മലബാറിലാണ്.
കേട്ടല്ലോ അല്ലേ? നമുക്ക് ആളുണ്ട്, വടക്കന്മാർക്ക് ആളുണ്ട്. ബിബിൻ ഷൂട്ടിന് പോയിട്ട് വന്നതാണ്. എങ്ങനെയുണ്ട് ഇത് കണ്ടിട്ട്? പെട്ടെന്ന് കാണുമ്പോ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
അൻഷു എങ്ങനെയുണ്ട് ഇത് കണ്ടിട്ടാകുമ്പോ?
അടിപൊളി.
ഇനി ബാക്കി അശ്വിൻ.
ഇപ്പോൾ ഇതാണ് നമ്മുടെ ബ്യൂറോയുടെ ഏകദേശം ഒരു അവസ്ഥ. രാവിലെ മുതൽ തന്നെ ആഘോഷങ്ങളുടെ ആ ഒരു എനർജി എല്ലാവരുടെയിലുമുണ്ട്. ഓരോരുത്തരിലും നമുക്കത് റിഫ്ലക്ട് ചെയ്യാം. അത് അത്തമാണെങ്കിലും ശരി, ഓരോരുത്തരുടെ വസ്ത്രമാണെങ്കിലും ശരി, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ശരി. അതിസുന്ദരി സുനിഷ, എന്താണ് ബാക്കി കാര്യങ്ങൾ?
അടുത്ത പരിപാടികൾ എങ്ങനെ നടത്താന്നുള്ളത് ചെയർമാൻ സംസാരിക്കും.
ഇനി നമ്മള് വളരെ പെട്ടെന്ന് നമുക്ക് സദ്യയിലേക്ക് പോവാം. എല്ലാവരും വിശന്നിരിക്കുകയാണ്. എന്തായാലും സദ്യ കഴിഞ്ഞാലാണ് തീർച്ചയായും നമുക്ക് പ്രേക്ഷകർക്കൊപ്പം നമുക്ക് സദ്യയിലേക്ക് പോവാം.
നമുക്ക് ആ സദ്യ ഒന്ന് കാണിച്ചു കൊടുക്കണോ പ്രേക്ഷകരെ? ഒന്ന് ഒരുക്കുന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് കാണിച്ചു കൊടുക്കാം. വാ, വരി വരിയായി പോവാ. വരൂ, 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 നടന്നോളൂ.
അതെ, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ സദ്യ ഒരുക്കിയിരിക്കുന്നത്.
വരൂ, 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 എല്ലാവരും വരൂ, എല്ലാവരും വരൂ.
സദ്യയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് എന്തായാലും മലബാറുകാർ കുറച്ച് കൂടുതലാണെങ്കിലും പ്രാദേശികവാദം പറയുകയല്ല, എങ്കിലും തിരുവനന്തപുരത്തെ സദ്യ സദ്യ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തവണ തിരുവനന്തപുരത്തെ സദ്യയായി വെജിറ്റേറിയൻ സദ്യ തന്നെയാണ് നൽകുന്നത്. പ്രാദേശികവാദമല്ല പറയുന്നത്, എങ്കിലും തിരുവനന്തപുരം സദ്യ, രണ്ട് കൂട്ടം പായസം, പിന്നെ തിരുവനന്തപുരത്തിന്റെ പ്രത്യേകതയായ ബോളി, ഒപ്പം മറ്റ് എല്ലാ കൂട്ടുകറികളും ഈ നിരന്നിരിക്കുന്നു. ഇനി നമ്മൾ ഇത് വിളമ്പിയാൽ മാത്രം മതിയാകും. അതിലേക്കാണ് നമ്മൾ അടുത്ത് പോകുന്നത്.
റിനു, റിനു,
റിനു നമ്മുടെ ഫുഡ് കമ്മിറ്റി ചെയർമാനാണ്. ഫുഡ് കമ്മിറ്റി എങ്ങനെയുണ്ടായിരുന്നു? എന്തൊക്കെയായിരുന്നു നമ്മുടെ സദ്യകൾ?
നമുക്ക് 9 തൊടുകറികൾ, ഒപ്പം 5 ഒഴിച്ചു കറികൾ, 2 ഐറ്റം പായസം, ബോളി വേണമെന്ന് അരുൺ സോളമൻ പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് ബോളി ഒന്നിനും ഒരു കുറവില്ല, ഗംഭീരമായിരിക്കും സദ്യ.
കേട്ടല്ലോ അല്ലേ? ഇതാ സദ്യ മുഴുവൻ റെഡി ആയിട്ടുണ്ട്. ഇല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും സുനിഷ എടുത്തു തന്നാണോ?
തൊടുകറി മറ്റേ ഉപ്പേരി പോലും സെറ്റാണ്. അപ്പോൾ ഓൾ സെറ്റ്.
അപ്പോ തിരുവനന്തപുരം ബ്യൂറോയുടെ ഓണാശംസകൾ.